ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Chelakkara ടൗണിലും കുടിവെള്ളം കിട്ടാതായിട്ട് 9 മാസമായെന്നും റോഡ് പണിയുമായി ബന്ധപ്പെട്ട സർക്കാർ സംവിധാനമാണ് പ്രശ്നം പരിഹരിക്കേണ്ടതെന്നും മന്ത്രി ഇടപെട്ടില്ല എന്നും chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങൾ. നിരവധി ജനകീയ പ്രശ്നങ്ങൾ മാധ്യമങ്ങളടക്കം പുറത്തു കൊണ്ടുവന്നിട്ടും മറുപടി പറയാത്ത പഞ്ചായത്ത് ഭരണസമിതി പരക്കാട് കുടിവെള്ള പ്രശ്നത്തിൽ ചാനലിന് മുന്നിലെത്തിയത് രാഷ്ട്രീയ തന്ത്രമാണെന്നും അവർ കുറ്റപ്പെടുത്തി. റൈറ്റ് വിഷൻ വോട്ട് വാർത്ത ഫോളോ അപ്പ്.
ദിവസവും ഓരോ വാർത്തകൾ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് വരിക. ഇന്നലെ മേപ്പാടത്തെ നിവാസികൾ കുടിവെള്ളം കാലങ്ങളായി കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നു. ആ പരാതിയോടൊപ്പം തന്നെ തൊട്ടപ്പുറത്തെ 5-ാം വാർഡിലെ മെമ്പർ അവിടെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള പരമാവധി കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്നു. ഞാൻ ഒരു മറുപടിയായിട്ടൊന്നല്ല, റൈറ്റ് വിഷൻ ഒരു കാര്യമുണ്ട്. റൈറ്റ് വിഷനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ ഈ പഞ്ചായത്തിലുള്ളപ്പോൾ ഏതെങ്കിലും തരത്തിൽ പഞ്ചായത്തിൻ്റെ ഭരണാധികാരികൾ നിങ്ങളെ വിളിച്ച് അതിനൊരു മറുപടി തരാനോ ഒരു വിശദീകരണം തരാനോ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന അവർ തയ്യാറായിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ടൗണിൽ, chelakkara ടൗണിൽ 21, 22 വാർഡുകളിലായി കിടക്കുന്ന കുടിവെള്ളം, ആ കുടിവെള്ളം പൈപ്പ് ഇടുന്നതുമായി കാന കീറുന്നതുമായി ബന്ധപ്പെട്ട് ആ കുടിവെള്ളത്തിൻ്റെ പൈപ്പുകൾ മാറ്റാം എന്ന എഗ്രിമെൻറ്റിൽ ആ പൈപ്പുകൾ മാറ്റി ഇന്ന് വരെ പുതിയതായി സ്ഥാപിച്ചിട്ടില്ല. 2 വർഷക്കാലം വെള്ളം കിട്ടാതെ ഒരുപാട് വിഷയങ്ങളുണ്ടായി. ഞങ്ങൾ ചെയ്ത സമരങ്ങളെല്ലാം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങൾ അവിടേക്കൊന്നും കിടക്കുന്നില്ല. ഇപ്പോൾ ചേലക്കരയിലെ 2 മെമ്പർമാരുടെ കുഴപ്പ എന്ന് ഒരു മർമറിങ് ക്യാമ്പയിൻ DYFIക്കാരൻ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുക. ഈ കാര്യത്തിൽ ഈ വെള്ളം കൊണ്ടുവരുന്നതിന് വേണ്ട എല്ലാ നടപടികളും, അതായത് ഇതിൻ്റെ ഉന്നത അധികാരികളുമായി ബന്ധപ്പെടുകയും സമരങ്ങൾ ചെയ്യും ഒക്കെ ഞങ്ങൾ ഈ കുടിവെള്ള പ്രശ്നങ്ങളുമായി നമ്മൾ ഈ പ്രതിപക്ഷത്തിൽ ഇരിക്കുന്ന ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ 21, 22 വാർഡിലെ 8 മാസമായി കുടിവെള്ളം കിട്ടാതെ ഈ ടൗണിൽ പഞ്ചായത്തിൻ്റെ മുന്നിൽ പഞ്ചായത്ത് നിൽക്കുന്ന സ്ഥലത്ത് ഉള്ള കുടിവെള്ള പദ്ധതി മുടങ്ങിയിട്ട് 8 മാസമായി, 9 മാസമായി. എന്താണ് ഇത് നടപടിയെടുക്കാത്തത്? പഞ്ചായത്തിന് അതിന് നേരിട്ട് നടപടിയെടുക്കാൻ കഴിയില്ല എന്നറിയാം. എന്നാൽ നിങ്ങളുടെ ഭരിക്കുന്ന പാർട്ടി ഇന്ന് മത്സരിക്കുന്നത് മന്ത്രിയാണല്ലോ. ആ മന്ത്രി വിചാരിച്ചാൽ ഇത് നടക്കില്ലേ? എന്തുകൊണ്ടാണ് ഈ പാവപ്പെട്ട ഈ ഗ്രാസ് റൂട്ടിലുള്ള അധികാരികളായ ജനപ്രതിനിധികളായ ഈ ഞങ്ങളുടെ കുറവാണ്, ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന് പറയേണ്ട കാര്യം എന്താണ്? ഇത് KSDPA ചെയ്യേണ്ട വർക്കാണ്. ഇത് ചെയ്യേണ്ടത് ഈ സർക്കാരാണ്, കേരള സർക്കാരാണ്. ആ കേരള സർക്കാർ ഈ chelakkara അങ്ങാടിയിലെ ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അത് നടപടി 9 മാസമായി മുടങ്ങി അതിരൂക്ഷമാണ്. ഒരു ജനങ്ങളോടുള്ള ഒരു താല്പര്യം, അവരുടെ ദയനീയാവസ്ഥ കണ്ട് ആ നടപടി എടുത്ത് അവർക്ക് കുടിവെള്ളം കൊടുക്കാനുള്ള ഏർപ്പാട് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം എന്നാണ് മാത്രമാണ് എനിക്ക് ഇത് പറയാനുള്ളത്. അതുപോലെ തന്നെ പരക്കാട് വിഷയമായിട്ട് ഞാൻ ഒരു മറുപടിക്ക് ഞാൻ തയ്യാറല്ല. ഞാൻ സാധാരണ ഒരു ഗ്രാമപ്രദേശത്ത് ജീവിച്ചു എന്ന ഒരു ആൾ എന്ന നിലയിൽ ഞാൻ ഒന്നും എഴുതി കൊണ്ടുവന്നിട്ടൊന്നും ഞാൻ പറയുന്നില്ല. നിത്യേന സ്ഥിരമായി ജനങ്ങളുമായി സംവദിക്കുകയും കാണുകയും ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു. അതിൽ ദിവസങ്ങൾ 26-ാം തീയതി വരെ വെള്ളം കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ അത് 30-ാം തീയതി വരെ ആണെന്ന് മാറ്റി പറഞ്ഞു വരും. അതുപോലെ തന്നെ ഇന്ന് വരെ ഒരു ടിവിയുടെ ഒരു ചാനലിൻ്റെ മുന്നിൽ ഞാൻ പറയുന്നതിന് മറുപടി പറയാതെ ഇപ്പോൾ എൻ്റെ കുറ്റങ്ങൾ ഞാൻ ഇന്ന് മിനിഞ്ഞാന്ന് നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ പങ്കെടുത്തില്ല എന്നുകൂടി പറഞ്ഞു. ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങൾ 9 മെമ്പർമാരാണ്. 9 മെമ്പർമാർ കൂടി തെരഞ്ഞെടുത്തതാണ് പ്രതിപക്ഷ നേതാവായി ടി ഗോപാലകൃഷ്ണൻ. ടി ഗോപാലകൃഷ്ണൻ ആ പഞ്ചായത്ത് മീറ്റിങ്ങിൽ ഇല്ലെങ്കിലും ഞാൻ അവിടെ എടുക്കുന്ന തീരുമാനം ടി ഗോപാലകൃഷ്ണൻ എന്ത് പറഞ്ഞു ആ 8 പേരും അംഗീകരിക്കാനും അതിനുവേണ്ടി കൈപൊക്കാനും ഉള്ള അതിനുള്ള മനസ്സും അതിനുള്ള കരുത്തുമുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആയതുകൊണ്ട് തന്നെ അവിടെ പങ്കെടുത്ത മുഴുവൻ കോൺഗ്രസിൻ്റെ അംഗങ്ങളും ഈ കുടിവെള്ളം എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യാനുള്ള ഏകകണ്ഠമായ തീരുമാനമാണ് എടുത്തത് എന്ന് നിങ്ങളൊന്ന് ബോധ്യപ്പെടണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. ഈ പരക്കാട് സംഭവവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജനങ്ങൾ മറ്റ് പൊതുസമൂഹത്തെ അറിയിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചാനലിനെ വിളിച്ച് ഇത് പുറത്തു കൊണ്ടുവന്നത്. അല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ BJPയോ ഒന്നുമല്ല ചാനലിനെ വിളിച്ച് ആ കുടിവെള്ള പ്രശ്നവുമായി അമ്മമാർ പറഞ്ഞത്. പക്ഷേ പഞ്ചായത്തിൽ ഇന്ന് വരെ എന്തെല്ലാം വിഷയങ്ങളുണ്ടായിട്ടുണ്ട്, ജനകീയമായ ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. മാധ്യമങ്ങളെ പോലും കാണാൻ പോലും തയ്യാറാവാത്ത ഈ ഭരണസമിതി, അതുപോലെ തന്നെ നിരവധി വിഷയങ്ങൾ ഞങ്ങൾ മറുപടി പറയുമ്പോൾ, ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ, ഞങ്ങൾക്കെതിരെ കേസെടുക്കുമ്പോൾ ഒക്കെ പ്രതികരിച്ചിട്ടും ഒരു ചാനലിൻ്റെ മുന്നിലും, പ്രത്യേകിച്ച് ഈ ചാനലിൻ്റെ മുന്നിൽ വരാത്ത ഈ ഭരണസമിതി ഇന്നലെ വന്ന് പരക്കാട്ട് വെള്ളവുമായി ബന്ധപ്പെട്ട് ഓടി വരാൻ കാരണം ശ്രീ കെ രാധാകൃഷ്ണൻ വിളിച്ചു പറഞ്ഞു അവിടെ ദോഷം വരുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം രാഷ്ട്രീയമായ തന്ത്രം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിലാണ് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന്, ഒരു മാധ്യമത്തിന് മുന്നിൽ വന്ന് അതിന് മറുപടി പറഞ്ഞത്. ഇത് ജനങ്ങളെ കബളിപ്പിക്കലാണ്, ജനങ്ങളെ വിഡ്ഢികളാക്കലാണ്. ഇതൊന്നും ടെൻഡർ അധികാരം എന്ന് പറയുന്നത് ഷോക്കേസിൽ വെക്കാനല്ല.
ഒരു കരാറുകാരൻ, ഈ വാസുദേവൻ പേരെടുത്ത് പറയാം, ഒരു കരാറുകാരൻ വാസുദേവ അതൊന്ന് ചെയ്യ്, എൻ്റെ നാട്ടിലെ കുട്ടികൾക്ക് ജനങ്ങൾക്ക് കുളിക്കാനാണ് കുടിക്കാനാണ്, ഒന്ന് എടുക്ക്, ആ വർക്ക് ചെയ്യ് എന്ന് പറഞ്ഞാൽ ഒരു മാസം മുന്നേ ഈ ഇത് ചെയ്ത് കഴിയില്ലേ? അധികാരമുണ്ടെങ്കിൽ ഇച്ഛാശക്തി വേണം അത് പ്രാവർത്തികമാക്കാൻ എന്ന് മാത്രമാണ് എനിക്കതിൽ പറയാനുള്ളൂ.